ാണ്ട്ടേ നമ്മും പോവൂലും പോവില്ല ആ നല്ല കന അത് നല്ല കന അതാ ഉള്ള കണ്ടോ ോ ഇ വെള്ളം പോയാൽ ഇങ്ങനെ ഈ പാലം ഒന്ന് കാണാം ണല്ലോ വരുന്നത് അല്ല താഴെ കുടിക്കുന്നവരുണ്ട് പത്ത് അവരോട് പറഞ്ഞാണോ ഇറങ്ങിട്ട് വിളിച്ചില്ല അവര് പറഞ്ഞോ അല്ലല്ലോ ആര് പറഞ്ഞാല് കാറും ഒരു പത്തു പൈസ നല്ലോ അവിടെ എത്തൂല ഇവിടെ ും പിള്ളാരോക്കെ ഞാൻ പോയിപ്പോ ഞാനൊരു മണിക്കൂറായിട്ട് വന്നിട്ട് Come on, come on, come on. വർഗ്ഗലേ നോക്കണേ വാൾട്ട്മഗരി നമ്മൾ പോ ബാക്കി വീഡിയോ വടി വെച്ചിക്ക് എടാ വർഗ്ഗലേ നോക്കണേ നാലാരോ പോയി നാലാരോ പോയി നാലാരോ ഇങ്ങോട്ട് വട്ടോ നാലാരോ പോയി